ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഴം വെച്ചിട്ടൊരു സ്നാക്സ് നോക്കാം. തൊലി കറുത്ത പഴം നമുക്കൊക്കെ ചിലപ്പോൾ കഴിക്കാൻ മടിയായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അങ്ങനെയുള്ള പഴം കൊണ്ടൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്ത പഴമാണ്. പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ, തേങ്ങ, പാല് ഇത്രയും കാൽ കപ്പ് വീതമാണ് ഓരോന്നും എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പഴം കളറെല്ലാം മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരും. പഴമെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് പഴം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്നാക്സാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ റവയെല്ലാം റോസ്റ്റായി നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടാവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുത്താൽ മതി. ഇത് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. ഇപ്പോൾ തേങ്ങയും റവയും പഴവുമെല്ലാം നന്നായിട്ട് മിക്സായി യോജിച്ച് വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴമും റവയും കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്ത് കൊടുത്താൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. റവ വെന്ത് വരുമ്പോൾ ഇതൊന്ന് കട്ടിയായിട്ട് മാറും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. റവയെല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ശർക്കരയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പഴം അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. ഇനി മധുരം ആവശ്യമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാരയും ഇതിലേക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ ചൂടൊക്കെ മാറി ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കുട്ടി കുട്ടി ബോൾസ് ആക്കി മാറ്റാം. ഞാനതെല്ലാം ഇവിടെ ചെറിയ ബോളുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നെയ്യിൽ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആ ബോളുകളിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പുറംഭാഗം നന്നായിട്ട് ക്രിസ്പിയായി വരുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ബനാന ബോൾസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. Thanks for watching.